പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ നാടകത്തിൽ നാലാം വട്ടവും വിജയമാത.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ജാനകിയെ, ജാനകിയെ,
ഭരതേട്ടാ,
നീ വന്നല്ലോ.
ഒരു കഴുതയായി ജീവിക്കാൻ എന്നെ കൊണ്ട് ഇനിയാവില്ല ഭരതേട്ടാ.
എന്താടി പക്ഷേ?
എനിക്ക് പറ്റണില്ല ഭരതേട്ടാ, അവരുടെയൊക്കെ മുഖത്ത് നോക്കാൻ.
എന്റെ കടലമ്മേ, ചെയ്യാത്ത കുറ്റത്തിനാണല്ലോ എന്നെ പെണ്ണിങ്ങനെ.
പുറക്കാരെ ഉപേക്ഷിക്കാൻ പറഞ്ഞ എന്നെ ഉപേക്ഷിക്കും ഭരതേട്ടാ.
അതിന് ഞാൻ പുരാണത്തിലെ രാമനല്ലല്ലോ, ഭരതനാ, കാട്ടപ്പുറം ഭരതൻ.
പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടകത്തിൽ തുടർച്ചയായി നാലാം വട്ടവും എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഭൂപടങ്ങളില്ലാത്ത ഭൂമിയെക്കുറിച്ചാണ് ത്വറ എന്ന പേരിൽ നാടകം അവതരിപ്പിച്ചത്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അതിരുകളില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ നാടകം പ്രമേയമാക്കുകയായിരുന്നു. കലകൾ സാധ്യമാക്കുന്ന വേർതിരിവില്ലാത്ത കാലത്തെയാണ് നാടകം അവതരിപ്പിച്ചത്. നാടകത്തിൽ പ്രധാന വേഷമിട്ട അബ്രാറിനെ മികച്ച നടനായും ശ്രീലക്ഷ്മിയെ മികച്ച നടിയായും തെരഞ്ഞെടുത്തു. സൗരവ്, മീനാക്ഷി, വൈഗ, ആദിദേവ്, മൃദുൽ എന്നിവരാണ് മറ്റു അഭിനേതാക്കൾ. ഫുസൈൽ, ശ്രീഹരി, ഋതിക എന്നിവർ പിന്നണിയിൽ പ്രവർത്തിച്ചു. ജിനേഷ് ആമ്പല്ലൂരാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സജീവൻ മുരിയാടിന്റേതാണ് രചന. ഷബീബാണ് അസോസിയേറ്റ് ഡയറക്ടർ. സംസ്ഥാന കലോത്സവത്തിലെ സ്ഥിരം സാന്നിധ്യമായ വിജയമാത ഇംഗ്ലീഷ് സ്കൂളിന്റെ നാടകം രണ്ട് തവണ മികച്ച നാടകമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്.
വെറുതെ ഒരു വലരി.